എന്റെ പൊന്നഖിലെ, ഇങ്ങനെ ഞങ്ങളെ കൊതിപ്പിക്കരുത്. നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ സ്ഥിരം എന്റെ അടുത്ത് വന്ന് പറയുന്ന ഒരു ഡയലോഗാണ് കേട്ടത്. പക്ഷേ I am very sorry, ഞാൻ കൊതിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വീണ്ടും ഒരു കൊതിപ്പിക്കുന്ന കളക്ഷനാണ് കേട്ടോ. ഒരു ജോർജറ്റ് സ്ലിറ്റഡ് കുർത്തിയാണ്, ഒരു വെസ്റ്റേൺ ഫ്യൂഷൻ പോലെ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ഡോറ മൂവിയിലെ നയൻതാര മാം ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പക്ക അതുപോലെയല്ല, എന്നാലും അതിൽ നിന്ന് ഉള്ള ക്ലൂസ് ഒക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. അതിൽ ദാ ഇതുപോലെയാണ് നല്ലൊരു കോളർ നെക്ക് വന്നിട്ട് ഇതുപോലെ ഓർഗൻസ പാച്ച് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. സെയിം ആ ഓർഗൻസ ഫാബ്രിക്കോട്ട് തന്നെ ഇങ്ങനെ ഫാബ്രിക് ബട്ടൺസ് പോയിട്ടുണ്ട്. പ്ലാക്കറ്റ് പോയിട്ട് താഴെ ഒരു ചെറിയൊരു ഫ്രണ്ട് സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡും ആണ് നമ്മുടെ കുർത്തി വരുന്നത്. സെയിം ഓർഗൻസ ഫാബ്രിക് തന്നെ നമ്മുടെ സ്ലീവിന്റെ ഹെമ്മിലേക്കും ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ സിക്സ് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് seven double nine. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളേഴ്സ് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് പീച്ച് ആണ് കേട്ടോ. പീച്ച് വിത്ത് വൈൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. അടുത്തത് നേവി ബ്ലൂ ആണ്, വിത്ത് ലാവൻഡർ പാച്ച് ആണ് നമ്മൾ ആ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്ലാക്കിൽ പിങ്ക് കോമ്പിനേഷൻ ആണ് പോയിട്ടുള്ളത്. ആൻഡ് അടുത്തത് ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ അല്ലെങ്കിൽ നമ്മുടെ ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അതിൽ ഒരു ഗ്രീനിന്റെ തന്നെ ഒരു പാച്ചാണ് ഓർഗൻസയുടെ പോയിട്ടുള്ളത്. ആൻഡ് ഒരു ഡാർക്ക് ഗ്രീൻ ഉണ്ട്, അതിലേക്ക് നമ്മളൊരു മിൽക്കി വൈറ്റ് പാച്ചാണ് കേട്ടോ ഓർഗൻസയുടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഫൈനലി ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ്. അതിലും ഒരു ബ്ലൂ ഷെയ്ഡിൽ ഗ്രീൻ റെഡ് കോമ്പിനേഷൻ വരുന്ന ഒരു പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. വേഗം തന്നെ നമ്മുടെ website or WhatsApp through purchase ചെയ്യുക. Do not miss out.